പ്രിയമുള്ള എൻ്റെ സഖാക്കളെ, ആദരണീയനായ സിദ്ദീഖ് മാഷ്, എൻ്റെ ആത്മസുഹൃത്തുക്കൾ doctor Malavika Binny, doctor Amal C Rajan, മറ്റ് പ്രിയമുള്ള എൻ്റെ സഹോദരി സഹോദരങ്ങളെ, മതനിരപേക്ഷതയുടെ വർത്തമാനത്തെ സംബന്ധിച്ചാണ് നമ്മളിന്നിവിടെ സംസാരിക്കുന്നത്. യഥാർത്ഥത്തിൽ മതനിരപേക്ഷതയെപ്പറ്റി സംസാരിക്കുമ്പോൾ എന്താണ് മതനിരപേക്ഷത എന്നതിനെ സംബന്ധിച്ച് ഒരു ലഘുവായ ആമുഖമെങ്കിലും വേണ്ടിവരും. ആ ലഘുവായ ആമുഖം ഒറ്റ ശ്ലോകത്തിൽ പറയാമെങ്കിൽ അത് അരുവിപ്പുറത്ത് ആയിരത്തി എണ്ണൂറ്റി എൺപത്തി എട്ടിൽ സാക്ഷാൽ നാരായണ ഗുരുസ്വാമികൾ എഴുതി വെച്ചതാണ്. ജാതിഭേദം മതദ്വേഷം ഏതുമില്ലാതെ സർവരും സോദരത്വേന വാഴുന്ന മാതൃകാസ്ഥാനമാണിത്. ഏത് ജ ഏത് സമുദായമാണെങ്കിലും ഏത് മതമാണെങ്കിലും ഇങ്ങനെ വ്യത്യസ്ത ജാതി സമുദായങ്ങളായി മതങ്ങളായി വിഭജിക്കപ്പെട്ടിരിക്കുന്ന ഒരു ലോകത്ത് വ്യത്യസ്ത ജാതി മതവിഭാഗങ്ങളിൽപ്പെട്ടവർക്ക് ഒരുമിച്ച് കഴിയാവുന്ന ഒരു സാഹോദര്യ മാതൃകാ സ്ഥാനമാണ് യഥാർത്ഥത്തിൽ മതനിരപേക്ഷതയുടെ അടിസ്ഥാനം. അതിന് ആയിരത്തി എണ്ണൂറ്റി എൺപത്തി എട്ടിൽ നാരായണ ഗുരുസ്വാമികൾ അടിത്തറ പാകി എന്നുള്ളതാണ്. ഈ അടിത്തറ സമ്പൂർണ്ണമായി തകർക്കുവാനാണ് ഹിന്ദുത്വവാദികൾ ശ്രമിക്കുന്നത്. അതിൻ്റെ സമകാലീനമായൊരു ഉദാഹരണം ഈ ഒരു എട്ട് മിനിറ്റിനുള്ളിൽ പറയാം. അത് ബഹുമാനപ്പെട്ട മന്ത്രി ഇവിടെ സൂചിപ്പിച്ചു കഴിഞ്ഞു. അതിൻ്റെ വിശദാംശങ്ങളിലേക്ക് അദ്ദേഹം കടന്നിട്ടില്ലെങ്കിൽ പോലും അത് യു ജി സിയുടെ കെമിസ്ട്രി കരിക്കുലത്തിൻ്റെ ഏറ്റവും ഫ്രണ്ട് പേജിൽ വന്ന സരസ്വതിയുടെ ചിഹ്നമാണ് ഇന്ത്യയുടെ മതനിരപേക്ഷതയ്ക്കേറ്റ ഏറ്റവും വലിയ മുറിവായി ഇപ്പോൾ നമ്മുടെ മുമ്പിലുള്ളത്. കാരണം മതനിരപേക്ഷതയ്ക്കേറ്റ മുറിവാണ് സരസ്വതിയുടെ ചിഹ്നം എന്ന് പറയാൻ കാരണം, ഇന്ത്യയിലെ അടിത്തട്ട് ജനവിഭാഗങ്ങൾക്ക്, തൊഴിലാളികൾക്ക്, ഇന്ത്യയിലെ ബഹുജനങ്ങൾക്ക്, സ്ത്രീകൾക്ക് ഒന്നും വിദ്യാഭ്യാസം നൽകിയത് ഈ ബ്രാഹ്മണ ദൈവമായ സരസ്വതി അല്ല. അത് മഹാത്മാ അയ്യങ്കാളിയുടെയും പൊയ്കയിൽ അപ്പച്ചൻ്റെയും ഒക്കെ നേതൃത്വത്തിൽ നടന്ന പോരാട്ടങ്ങളാണ് ഇന്ത്യയിലെ ദളിതർക്കും ആദിവാസികൾക്കും ബഹുജനങ്ങൾക്കും വിദ്യാഭ്യാസം നൽകിയത്. ഈ ദരിദ്ര ജനവിഭാഗങ്ങൾ കഷ്ടപ്പെടുമ്പോൾ എവിടെയായിരുന്നു മഹാലക്ഷ്മി, എവിടെയായിരുന്നു സരസ്വതി? ഈ സരസ്വതി ഉണ്ടായിട്ട് എന്തുകൊണ്ടാണ് മഹാത്മാ അയ്യങ്കാളിക്ക് വലിയ പോരാട്ടം നടത്തേണ്ടി വന്നത്? എന്തുകൊണ്ടാണ് സരസ്വതി ഇന്ത്യയിലെ ദളിതരെ അനുഗ്രഹിക്കാതിരുന്നത്? ഇന്ത്യയിലെ തൊഴിലാളികളെ എന്തുകൊണ്ടാണ് ഈ സരസ്വതി അംഗീകരിക്കാതിരുന്നത്, അനുഗ്രഹിക്കാതിരുന്നത്? ബ്രാഹ്മണ ദൈവങ്ങളെ ഇന്ത്യയിലെ ദളിത കീഴോർ സമൂഹങ്ങളുടെ മുകളിൽ അടിച്ചേൽപ്പിക്കാനുള്ള പരിപാടിയാണ് ഹിന്ദുത്വവാദികൾ നടത്തുന്നത്. അതുവഴി ഇന്ത്യയുടെ മതനിരപേക്ഷതയെ, പ്രത്യേകിച്ച് വിദ്യാഭ്യാസ മേഖലയുടെ മതനിരപേക്ഷ കണ്ടന്റിനെ സമ്പൂർണ്ണമായി തകർക്കുവാനുള്ള ശ്രമത്തിൻ്റെ ഭാഗമായിട്ടാണ് ഇപ്പോൾ ഈ സരസ്വതി ഈ യു ജി സിയുടെ കരിക്കുലത്തിൽ ഇടം പിടിച്ചിരിക്കുന്നത്.
മറ്റൊരു കാര്യം കൂടിയുണ്ട് നമ്മൾ തിരിച്ചറിയേണ്ട. ഈ സരസ്വതിയുടെ കയ്യിലിരിക്കുന്ന എന്താണ്? വേദമാണ്. ആ വേദത്തിൽ എന്താണ് എഴുതിയിരിക്കുന്നത്? ബ്രാഹ്മണോസ്യ മുഖമാസീത് ബാഹു രാജന്യകൃതഃ ഊരു തദസ്യ വൈശ്യഃ പദ്ഭ്യാം ശൂദ്രാജായത. ബ്രാഹ്മണൻ മുഖത്തു നിന്നുണ്ടാകുന്നു, ക്ഷത്രിയൻ ബാഹുക്കളിൽ നിന്നുണ്ടാകുന്നു, ശൂദ്രൻ പാദങ്ങളിൽ നിന്നുണ്ടാകുന്നു എന്ന് പറയുന്ന ചാതുർവർണ്യത്തിൻ്റെ ശ്രേണീകരണ അസമത്വത്തെ പുകഴ്ത്തുന്ന പുരുഷസൂക്തമുള്ളടങ്ങിയ ഋഗ്വേദമാണ് ഈ സരസ്വതിയുടെ കയ്യിലിരിക്കുന്നത്. ആ സരസ്വതി എല്ലാ ജനവിഭാഗങ്ങൾക്കും എങ്ങനെ വിദ്യാഭ്യാസം പ്രദാനം ചെയ്യും? എല്ലാവർക്കും വിദ്യാഭ്യാസം പ്രദാനം ചെയ്യുന്ന ഒന്നല്ല സരസ്വതി. സരസ്വതി ബ്രാഹ്മണരുടെ മാത്രം ദൈവമാണ്, ഇന്ത്യയിലെ മുഴുവൻ ജനവിഭാഗങ്ങളും ദൈവമല്ല. അപ്പോൾ ഒരു ഇന്ത്യയിലെ വളരെ ന്യൂനാൽ ന്യൂനതരമായ ഒരു വിഭാഗത്തിൻ്റെ ദൈവസങ്കല്പത്തെ വിദ്യാഭ്യാസത്തെ വിദ്യാഭ്യാസത്തിൻ്റെ അടിസ്ഥാനപരമായ ഒരു പദ്ധതി രൂപീകരിക്കുമ്പോൾ ആ പേജിൻ്റെ ആമുഖത്തിൽ സരസ്വതിയെ പ്രതിഷ്ഠിക്കുന്നതിലൂടെ ഇന്ത്യൻ വിദ്യാഭ്യാസത്തെ ബ്രാഹ്മണ്യ വിദ്യാഭ്യാസമാക്കി ഹിന്ദുത്വവാദികൾ മാറ്റിയെടുക്കുന്നു എന്നുള്ളതാണ്. അപ്പം അതിന് അതിനെതിരെ അതിശക്തമായ പോരാട്ടങ്ങളാണ് നമ്മൾ നടത്തേണ്ടത്. അതുകൊണ്ട് ഈ സന്ദർഭത്തിൽ പറയേണ്ട ഒരു പ്രധാനപ്പെട്ട തത്വവാക്യമുണ്ട്. സരസ്വതി കൈവച്ച് തന്നതല്ല വിദ്യാഭ്യാസം, പൊരുതി നേടിയതും പോരാടി നേടിയതുമാണ് വിദ്യാഭ്യാസം എന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. പുരോഗമന പ്രസ്ഥാനങ്ങളും അതുപോലെ തന്നെ മഹാത്മാ അയ്യങ്കാളിയൊക്കെ പോരാടി നേടി ഉണ്ടാക്കിയതാണ് ഈ വിദ്യാഭ്യാസ പ്രക്രിയ എന്ന് പറയുന്നത്. തന്നെയല്ല, മതനിരപേക്ഷമായ വിദ്യാഭ്യാസത്തിൻ്റെ ഉള്ളടക്കത്തെ സമ്പൂർണ്ണമായി റദ്ദ് ചെയ്യുന്ന രീതിയിലാണ് ഈ കരിക്കുലത്തിൻ്റെ പോക്ക് തന്നെ. ഋഗ്വേദത്തിൽ ലോഹശാസ്ത്രം ഉണ്ടെന്ന് പറയുക, കെമിസ്ട്രിയുടെ തന്നെ ഒരു അധ്യായത്തിൽ ലബോറട്ടറിയെ സംബന്ധിച്ച പരാമർശം കർപ്പൂരമഞ്ജരി എന്ന് പറയുന്ന പുസ്തകത്തിൽ ഉള്ള ഉണ്ട് എന്ന് പറയുക, സാമ്പത്തിക കാര്യങ്ങളെ സംബന്ധിച്ച് പറയുമ്പോൾ കൊമേഴ്സിൽ രാമരാജ്യമാണ് ഇന്ത്യൻ സാമ്പത്തിക വ്യവസ്ഥയുടെ അടിത്തറ എന്ന് പറയുക. ഇങ്ങനെ സമ്പൂർണ്ണമായി ഇന്ത്യൻ വിദ്യാഭ്യാസ മേഖലയെ ചാണകവൽക്കരിച്ചിരിക്കുന്നു. ബ്രാഹ്മണവൽക്കരിച്ചു എന്നത് പറയുന്നതിനെക്കാട്ടിലും കുറച്ചും കൂടെ ആഴത്തിൽ പറയേണ്ടത് ബ്രാഹ്മണ്യം സമം ചാണകം എന്ന് പറഞ്ഞാൽ ഇന്ത്യൻ വിദ്യാഭ്യാസത്തെ ചാണകവൽക്കരിച്ചിരിക്കുന്നു. നമ്മുടെ പോരാട്ടം ചാണകത്തോടാണ് എന്നുള്ളത് നമ്മുടെ ദേഹത്ത് പറ്റാതെ നോക്കണം, ഇടപെടുമ്പോൾ സൂക്ഷിക്കണം. ഇങ്ങനെയുള്ള മണ്ടത്തരങ്ങൾ, ഈ മണ്ടത്തരങ്ങൾ എവിടുന്ന് വന്നു? ഈ മണ്ടത്തരങ്ങൾ വന്നത് ഒരു സുപ്രഭാതത്തിൽ പൊട്ടിമുളച്ചതല്ല. ദയാനന്ദ സരസ്വതി സത്യാർത്ഥ പ്രകാശം എന്ന് പറയുന്ന പുസ്തകത്തിൽ പറയുന്നത് ഋഗ്വേദത്തിൽ വെടിയുണ്ടയെപ്പറ്റി പരാമർശം ഉണ്ടായിരുന്നു. ഋഗ്വേദത്തിൽ വെടിയുണ്ടയെപ്പറ്റി പരാമർശം ഉണ്ടായിരുന്നു. ഋഗ്വേദത്തിൽ വെടിയുണ്ടയെപ്പറ്റി പരാമർശം ഉണ്ടായിരുന്നെങ്കിൽ എന്തിനാണ് ആര്യബ്രാഹ്മണർ അമ്പും വില്ലുമായിട്ട് നടന്നത്? രാമായണത്തിൽ സീരിയൽ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും, അതിൽ അമ്പും വില്ലുമായിട്ടാണ് രാമൻ ലക്ഷ്മണൻ നടക്കുന്നത്. ഋഗ്വേദത്തിൽ വെടിയുണ്ടയുണ്ടെങ്കിൽ ഇവരെന്തുകൊണ്ട് തോക്കുമായിട്ട് നടന്നില്ല? ലളിതമായ ചോദ്യം നമ്മൾ ചോദിക്കണ്ടേ? അപ്പോൾ മനുഷ്യരുടെ സാമാന്യത്തെ ചോദ്യം ചെയ്യുകയും ഋഗ്വേദത്തിൽ വെടിയുണ്ടയെ പറ്റി പരാമർശം ഉണ്ടായിരുന്നെന്ന് പറയുക, ഋഗ്വേദത്തിൽ കമ്പിത്തപാലിനെ പറ്റി പരാമർശം ഉണ്ടായിരുന്നെന്ന് പറയുക, മഹാഭാരതത്തിലെ സഞ്ജയൻ ലൈവ് ടെലികാസ്റ്റിന്റെ ഉദാഹരണമാണെന്ന് പറയുക. നോക്കൂ, ലൈവ് ടെലികാസ്റ്റ്.
എന്നാണ് ലൈവ് ടെലികാസ്റ്റ് ഉണ്ടാകുന്നത്? അതിന് സാങ്കേതിക വിദ്യകൾ വികസിച്ചു വരണ്ടേ? പ്രധാനമന്ത്രി നരേന്ദ്രമോദി രണ്ടായിരത്തി പതിനാലിൽ അധികാരമേറ്റതിന് ശേഷം ഡൽഹിയിൽ ഒരു ആശുപത്രി ഉദ്ഘാടനം ചെയ്തുകൊണ്ട് പറഞ്ഞത് കൗരവർ ടെസ്റ്റ് ട്യൂബ് ശിശുക്കളാണ്. ഇന്ത്യയിൽ ടെസ്റ്റ് ട്യൂബ് ശിശുക്കളുടെ പ്രാഥമിക ഉദാഹരണമാണ് കൗരവർ. ഗണപതി പ്ലാസ്റ്റിക് സർജറിയുടെ ഏറ്റവും പ്രധാനപ്പെട്ട ഉദാഹരണമാണ്, ബാലപാഠമാണ് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നമ്മുടെ സാമാന്യ ശാസ്ത്രബോധത്തെ, സാമാന്യത്തെ സമ്പൂർണ്ണമായിട്ട് വെല്ലുവിളിക്കുന്ന രീതിയിലുള്ള ഒന്നായി നമ്മുടെ വിദ്യാഭ്യാസ പ്രക്രിയയെ മാറ്റിയിരിക്കുന്നു എന്നുള്ളതാണ്. ഇത് നമ്മുടെ മതനിരപേക്ഷ ജീവിതത്തെ സമ്പൂർണ്ണമായി പരിഹസിക്കുകയും ആന്തരികമായി ജനാധിപത്യ വ്യവസ്ഥയെ തകർക്കുകയും ചെയ്യുന്നു എന്നുള്ളതാണ്. രണ്ടാമത്തെ ഒരു പോയിന്റ് അത് പറഞ്ഞ് ഞാൻ അവസാനിപ്പിക്കാം. രണ്ട്, നമ്മുടെ മതനിരപേക്ഷ ജനാധിപത്യത്തെ തകർക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഘടകം എന്താണ്? ഇന്ത്യയുടെ വർഗീയതയുടെ അടിത്തറ എന്താണ്? കേരള നവോത്ഥാനത്തിൻ്റെ പ്രോദ്ഘാടകനും പതാകവാഹകനുമായ നാരായണ ഗുരുസ്വാമികളുടെ നേർശിഷ്യൻ സാക്ഷാൽ സഹോദരനയ്യപ്പൻ പറഞ്ഞു, വർഗീയതയുടെ അടിത്തറ ജാതിയാണ്. വർഗീയതയുടെ അടിത്തറ ജാതിയാണ്. ജാതി തകരാതെ വർഗീയത പോകില്ല. ജാതിയെ തകർക്കണം, ജാതി മൂല്യബോധങ്ങളെ സമ്പൂർണ്ണമായിട്ട് ഇല്ലാതാക്കണം. അതിലേക്ക് നമ്മുടെ ഒരു ഉദാഹരണമുണ്ട്, അത് പറഞ്ഞ് അവസാനിപ്പിക്കാം. കേരളത്തിലെ ഈഴവ സമുദായത്തിലും മറ്റുപെട്ട ചില പൂജാരിമാർ അവർ തന്ത്രവിദ്യാപീഠങ്ങൾ തുടങ്ങി. ശബരിമലയിലും അതുപോലെ തന്നെ ദേവസ്വം ബോർഡിൻ്റെ മറ്റു ക്ഷേത്രങ്ങളിലും മേശാന്തി തസ്തികയിലേക്ക് അപേക്ഷിക്കുമ്പോൾ ഈ അബ്രാഹ്മണരായ തന്ത്രിമാർ കൊടുത്ത സർട്ടിഫിക്കറ്റുമായിട്ടാണ് ദേവസ്വം ബോർഡിൻ്റെ അപേക്ഷയിൽ ഈ ഈഴവ പൂജാരിമാരും മറ്റു പങ്കെടുക്കാൻ തുടങ്ങിയത്. ഇപ്പോൾ ധാരാളം പൂജാരിമാർ ദേവസ്വം ബോർഡിൻ്റെ പൂജാരിമാരായിട്ട് വന്നു. അതിനെ തകിടം മറിക്കാൻ വേണ്ടി അഖില കേരള തന്ത്രി സമാജം എന്ന് പറയുന്ന ബ്രാഹ്മണ തന്ത്രിമാരുടെ കൂട്ടായ്മയും അതിൻ്റെ പ്രസിഡന്റുമായ അക്കീരമൺ കാളിദാസ ഭട്ടതിരി ഈ പാവപ്പെട്ട പൂജാരിമാർക്ക്, ഈ അവർണ പൂജാരിമാർക്കെതിരായി ഹൈക്കോടതിയിൽ കേസ് നടത്തുക. എന്താണ് അദ്ദേഹത്തിൻ്റെ വാദം? അദ്ദേഹത്തിൻ്റെ വാദം തന്ത്രസമുച്ചയത്തെ ഉദ്ധരിച്ചുകൊണ്ടാണ് അഖില കേരള തന്ത്രി സമാജം പറയുന്നത്, വിപ്രകുലീനഹ കൃതസംസ്ക്രിയ ഉഗഹ സ്വതീത വേദാഗമ തത്വവേത്ത. വിപ്രൻ എങ്ങനെയുള്ള വിപ്ര? കുലീനൻ, വർണ്ണാശ്രമാചാര ആചാരങ്ങൾ പരിപാലിക്കുന്ന ഒരു ബ്രാഹ്മണന് മാത്രമേ പൂജാരിയാകാൻ കഴിയൂ എന്ന് രണ്ടായിരത്തി ഇരുപത്തഞ്ചിലും ഹൈക്കോടതിയുടെ മുമ്പാകെ ചെന്ന് പറയുകയാണ്. എങ്ങനെയാണ് ഈ ബ്രാഹ്മണ തന്ത്രിമാരുടെ കൂട്ടായ്മ ഇന്ത്യൻ ഭരണഘടനയെ അട്ടിമറിക്കുന്നത്, നമ്മുടെ മതനിരപേക്ഷ ജീവിതത്തെ അട്ടിമറിക്കുന്നത് എന്നുള്ളത് അതിഭീകരമായൊരു യാഥാർത്ഥ്യമായി നമ്മുടെ മുമ്പിൽ വന്ന് നിൽക്കുക. ഇതിനെ നമ്മൾ എങ്ങനെ നേരിടും? ഇതിനെ എങ്ങനെ നമ്മൾ നേരിടും? അവർണരായ പൂജാരിമാർക്ക് ഈശ്വരനെ പൂജിക്കണ്ടേ? ഈ അവർണ പൂജാരിമാർക്ക് ക്ഷേത്രപ്രവേശനം ഉണ്ടായത് ഈ ബ്രാഹ്മണ തന്ത്രിമാരുടെ തന്ത്രസമുച്ചയം കൊണ്ടു തന്നതല്ല, അത് ഇന്ത്യൻ ഭരണഘടന കൊണ്ടു തന്നതാണ് ആ സ്വാതന്ത്ര്യം എന്ന് പറയുന്നത്. അല്ല തന്ത്രസമുച്ചയം ക്ഷേത്രസമുച്ചയം അല്ല ഇന്ത്യയിലെ ഏതെങ്കിലും ജനവിഭാഗങ്ങൾക്ക് എന്ത് നൽകിയത്? പൂജിക്കാനോ ഉള്ള സ്വാതന്ത്ര്യം നൽകുക. രാമായണത്തിൽ രാമൻ ലക്ഷ്മണനെ ഉപദേശിക്കുന്നുണ്ട്, മന്നിടത്തിങ്കൽ ദ്വിജത്വമുണ്ടായി വന്നാൽ പൂജിക്കാം മാമുടോ. ഭൂമിയിൽ ബ്രാഹ്മണനായോ ക്ഷത്രിയനോ വൈശ്യനായോ ജനിച്ചാൽ മാത്രമേ നിനക്കെന്നെ പൂജിക്കാൻ അധികാരമുള്ളൂ എന്നാണ് ആര് പറഞ്ഞത്? എഴുത്തച്ഛൻ്റെ രാമൻ ലക്ഷ്മണനോട് പറഞ്ഞത്. ആ രാമനായിരുന്നു ഇന്ന് ജീവിച്ചിരുന്നുവെങ്കിൽ, ആ രാമരാജ്യമാണ് ഇന്ത്യയുടെ ഭരണഘടനയെങ്കിൽ, സഹോദരൻ അയ്യപ്പൻ എഴുതിയതുപോലെ ജോർജ് രാജ്യത്തിന് പകരം രാമരാജ്യം വന്നാൽ പണ്ഡിറ്റും മറ്റും നാക്കറുക്കലും ഈയമുരുക്കിയൊഴിക്കലും തുടരും. അതുകൊണ്ട് മതനിരപേക്ഷ ജനാധിപത്യത്തെ നമുക്ക് സംരക്ഷിക്കാൻ കഴിയണമെങ്കിൽ ഈ രാമരാജ്യ സങ്കല്പങ്ങളെ തന്നെ സമ്പൂർണ്ണമായി നിശിതമായി വിമർശിച്ചുകൊണ്ട് കൈയഴിയേണ്ടത് അനിവാര്യമായ കർത്തവ്യമാണ്. അതുകൊണ്ട് നമ്മൾ രാമനിലോ കൃഷ്ണനിലോ വിപ്ലവം തേടിയിട്ട് ഒരു കാര്യവും ഇല്ല. മഹാഭാരതത്തിലോ രാമായണത്തിലോ വിപ്ലവം തേടി ജനാധിപത്യത്തെ, മതനിരപേക്ഷതയെ സംരക്ഷിക്കുവാൻ നമുക്ക് കഴിയില്ല. ഡോക്ടർ ബി ആർ അംബേദ്കർ പറയുന്നുണ്ട്, ഈശ്വരൻ്റെ മുമ്പിൽ എല്ലാവരും തുല്യരാണ് എന്ന സങ്കല്പത്തിൻ്റെ പുറത്ത് നിങ്ങൾ സൃഷ്ടിച്ചെടുക്കുന്ന ജനാധിപത്യം സമ്പൂർണമായി തകരും. ഈശ്വരനില്ല. അതുകൊണ്ട് അതുകൊണ്ട് ധാർമ്മികതയാണ് നമ്മുടെ ദൈവം. ധാർമ്മികതയായിരിക്കണം നമ്മുടെ ദൈവം. അതുകൊണ്ട് മതനിരപേക്ഷ ജനാധിപത്യത്തെ സംരക്ഷിക്കാൻ കഴിയണമെങ്കിൽ ഭരണഘടനാ ധാർമ്മികത ഉയർത്തിപ്പിടിക്കണം. ബ്രാഹ്മണ്യ ധാർമ്മികതയെ സമ്പൂർണ്ണമായി ഉപേക്ഷിച്ചാൽ മാത്രമേ ഭരണഘടനയെ, സാഹോദര്യ ജനാധിപത്യത്തെ നമുക്ക് സംരക്ഷിക്കുവാനും മുന്നോട്ടെടുക്കുവാനും കഴിയൂ.